ഇതാ പഴയ നിയമത്തിൻ്റെ താളുകളിൽ നിന്നും 16-ാം ചുരുളായി നിവർന്നു നിൽക്കുന്ന നെഹെമ്യാവിൻ്റെ പുസ്തകം. ഇത് വെറും കല്ലും മണ്ണും കൊണ്ടുള്ള ഒരു നഗരത്തിൻ്റെ പുനർനിർമ്മാണത്തിൻ്റെ കഥയല്ല, മറിച്ച് തകർന്നുപോയ ഒരു ജനതയുടെ ഹൃദയത്തുടിപ്പുകൾ വീണ്ടെടുത്ത് അവരുടെ ആത്മാഭിമാനത്തെ പുതുക്കിപ്പണിതതിൻ്റെ ഗാഥയാണ്. ഇത് രാജാക്കന്മാരുടെ പടയോട്ടങ്ങളുടെയോ സാമ്രാജ്യങ്ങളുടെ ഉദയാസ്തമയങ്ങളുടെയോ ചരിത്രമല്ല, മറിച്ച് അന്യദേശത്തെ രാജകൊട്ടാരത്തിലിരുന്ന് സ്വന്തം ജനതയുടെ തേങ്ങലുകൾക്ക് കാതോർത്ത, യെരൂശലേമിൻ്റെ തകർന്ന മതിലുകളുടെ വിലാപം ഹൃദയത്തിൽ കേട്ട നെഹെമ്യാവ് എന്ന മനുഷ്യൻ്റെ കഥയാണ്. അവൻ്റെ ഹൃദയം തൻ്റെ ജനതയുടെ കണ്ണുനീരിനാൽ ഭാരപ്പെട്ടിരുന്നു. അങ്ങനെ ആ ഭാരം ഒരു പ്രാർത്ഥനയായി അവൻ്റെ രാജാവിൻ്റെ മുന്നിലെത്തി. പൂർവീകരുടെ നഗരത്തിലേക്ക് മടങ്ങാൻ, അതിൻ്റെ മുറിവുകൾ ഉണക്കാൻ അവൻ അനുവാദം തേടി. ദുഃഖത്തിൽ നിന്നുയർകൊണ്ട തീക്ഷ്ണതയും ദൈവിക കൃപയാൽ ജ്വലിച്ച ദർശനവുമായി പൊടിയിൽ ചിതറിക്കിടന്ന തൻ്റെ ജനതയെ അവൻ ഒരുമിച്ച് കൂട്ടി. ഓരോ കല്ലിന്മേലും ഓരോ കല്ല് വെച്ച് അവർ ആ നഗരത്തെ വീണ്ടും ഉയർത്തി. ഈ പുസ്തകം ഒരു കൈയിൽ പണിയായുധവും മറുകൈയിൽ പടവാളുമേന്തിയ ആ കരങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. ശത്രുക്കളുടെ പരിഹാസങ്ങളെയും ഭീഷണികളെയും നേരിട്ടുകൊണ്ട് നഷ്ടപ്പെട്ടു പോയത് വീണ്ടെടുക്കാൻ രാവും പകലും അവർ അധ്വാനിച്ചു. അതൊരു ജനതയുടെ ഒന്നായുള്ള പരിശ്രമത്തിൻ്റെയും അചഞ്ചലമായ നിശ്ചയദാർഢ്യത്തിൻ്റെയും കഥ പറയുന്നു. പക്ഷേ ആ പുനർനിർമ്മാണം വെറും ഇഷ്ടികയിലും ചാന്തിലും ഒതുങ്ങിയില്ല. നെഹെമ്യാവ് ആത്മാക്കളെ പുതുക്കിപ്പണിയുന്നവനായിരുന്നു. അവൻ വിശുദ്ധ ന്യായപ്രമാണ ഗ്രന്ഥം അവർക്ക് മുന്നിൽ തുറന്നു. ദൈവത്തിൻ്റെ വചനങ്ങൾ കേട്ട് ആ ജനം വിലപിക്കുകയും അനുതപിക്കുകയും ചെയ്തു. കാരണം ഒരു നഗരത്തിൻ്റെ യഥാർത്ഥ ശക്തി അതിൻ്റെ കോട്ടകളിലല്ല, മറിച്ച് അതിലെ ജനതയുടെ ഹൃദയത്തിലെ നീതിയിലാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് നെഹെമ്യാവിൻ്റെ പുസ്തകം ഒരു പുനർനിർമ്മാണത്തിൻ്റെ സംഗീതമാണ്. തകർന്ന മതിലുകളുടെ, ഒരു നഗരത്തിൻ്റെ വീണ്ടെടുത്ത അന്തസ്സിൻ്റെ, ദൈവവുമായുള്ള ഒരു ജനതയുടെ ഉടമ്പടിയുടെ പുനഃസ്ഥാപനത്തിൻ്റെ സിംഫണി. ചുണ്ടുകളിൽ പ്രാർത്ഥനയും ഹൃദയത്തിൽ ലക്ഷ്യബോധവുമായി നിന്ദയുടെ ചാരത്തിൽ നിന്നും വിശ്വാസത്തിൻ്റെ ഒരു സ്മാരകം പണിതുയർത്തിയ ഒരു നേതാവിൻ്റെ ഇതിഹാസമാണിത്.